വിട്ടുകളകയുമില്ലിവനെങ്ങുമേ. ദുഷ്ടൻ പിടിച്ചു ഭക്ഷിച്ചു കളകയോ കൊല്ലുമതല്ലായ്കിൽ പുലയാടിക്കുമില്ലൊരു നല്ലതൊരു ജാതിയും ഹരേ. മാരാതുരനായ നീചനൊരു ദിവ്യനാരി നിമിത്തം വരിക മരണവും ഇത്തം കുലസ്ത്രീകളിട്ട ശാപത്തെയും മത്തനായേതുമറിഞ്ഞീല രാവണൻ. ഭേരീനിനാദേന ലങ്കാപുരം പുക്ക നേരമെതിരേറ്റു വന്നിച്ചിതേവരും പൗരജനങ്ങൾ വിമാനത്തിൽ മേൽ നിന്നു പാരിലിറങ്ങി വസിച്ചിതു രാവണൻ. അന്നേരമാ ശൂർപ്പണഖയും ഭ്രാതാവു തന്നോടു കേണു പറഞ്ഞു തുടങ്ങിനാൾ. വിശ്വജനങ്ങൾ പഴിക്കുമാറെന്നെ നീ വിശ്വസ്തയാക്കിച്ചമച്ചതു നന്നല്ലോ. ശത്രുമിത്രത്വമോർത്തീല യുദ്ധത്തിൽ ഞാൻ ഭർത്താവു തന്നെയുണ്ടാക്കാം നിനക്കിന്നു. ചെന്നുകരദൂഷണ ത്രിശിരാക്കളോടൊന്നിച്ചു ദണ്ഡകം തന്നിൽ വസിക്ക നീ. എന്നാൽ നിനക്കു പതിയായി വരിച്ചാലും ധന്യനായോരു പുരുഷനെ വൈകാതെ. ഇത്തം പറഞ്ഞയച്ചാനവളും പോയി ബദ്ധമോദം ജനസ്ഥാനേ മരുവിനാൾ. രാവണി രാജസൂയാശ്വമേധാദികളാവോളവും പല യാഗങ്ങളും ചെയ്തു ദേവകളോടു വരവും വരിച്ചു കൊണ്ടേവരെയും ജയിക്കായി വരുമാറവൻ. താതനെ കണ്ടു നമസ്കരിച്ചിടിനാനാദരവോടു പുണർന്നു ദശാനനൻ. നിൻ തൊഴിലെന്തെന്നു ചോദിച്ച നേരത്ത് അന്തർമുദാ പറഞ്ഞിടിനാൾ ശുക്രനും. യാഗാദി കർമ്മങ്ങൾ ചെയ്തു വരം കൊണ്ടു ലോകോത്തമനായി ചമഞ്ഞു തവാത്മജൻ. തേരും നിനച്ച വണ്ണം നടക്കും തൻ്റെ വൈരികൾക്കെങ്ങുമേ കാൺമാനുമാമല്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.